മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ കാർഗോ സ്ഥാപനമായ എം ഗ്രൂപ്പിന് കീഴിലെ നൂറ്റി ഇരുപത്തിമൂന്ന് കാർഗോയുടെ പുതിയ ബ്രാഞ്ച് റാസൽഖൈമയിലെ അൽ നഖീലിൽ ആരംഭിച്ചു. പാണക്കാട് അബ്ബാസില അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തു.
റാസൽ ഖൈമയിലെ നഖീലിലാണ് കാർഗോ സേവന രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി ശ്രദ്ധേയ സാന്നിധ്യമായ എം ഗ്രൂപ്പിന് കീഴിലുള്ള വൺ ടു ത്രീ കാർഗോയുടെ പുതിയ ബ്രാഞ്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. എം ഗ്രൂപ്പ് ചെയർമാൻ മുനീർ കാവുങ്ങൽ പറമ്പിലിന്റെ സാന്നിധ്യത്തിൽ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പാണക്കാട് സയ്യിദ് അസീൽ അലി ശിഹാബ് തങ്ങൾ, പ്രമുഖ വാഗ്മിയും പണ്ഡിതനുമായ സിംസാറുൽ ഹക്ക് ഹുദവി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വൺ ടു ത്രീ കാർഗോയുടെ റാസൽ ഖൈമയിലെ ആദ്യ ബ്രാഞ്ചാണ് ഇതെന്നും റാസൽ ഖൈമയിൽ വൺ ടു ത്രീ കാർഗോയ്ക്ക് വേറെ ബ്രാഞ്ചുകൾ ഇല്ല എന്നും എം ഗ്രൂപ്പ് ചെയർമാൻ മുനീർ കാവുങ്ങൽ പറമ്പിൽ അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സീ കാർഗോ കിലോയ്ക്ക് മൂന്ന് തൊണ്ണൂറ് ദിർഹത്തിനും എയർ കാർഗോ കിലോയ്ക്ക് ഒൻപത് തൊണ്ണൂറ് ദിർഹത്തിനുമാണ് ആദ്യത്തെ ഒരു മാസം ഈടാക്കുക. അതോടൊപ്പം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യമെത്തുന്ന നൂറ്റി ഇരുപത്തിമൂന്ന് ആളുകൾക്ക് കുറഞ്ഞ നിരക്കിൽ കാർഗോ അയക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് തന്നെ നല്ല ഒട്ടനവധി ഓഫറുകളാണ് പ്രവാസികൾക്ക് കൊടുക്കുന്നത്. ആദ്യം വരുന്ന പേര് പോലെ തന്നെ നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് ഒരു കിലോ ടു നയൻറ്റി, രണ്ട് തൊണ്ണൂറ് നാട്ടിലേക്ക് സീ കാർഗോ സർവീസ് അയക്കാൻ പറ്റും. കൂടാതെ എയർ കാർഗോ എക്സ്പ്രസ്, ഇപ്പം ഇനി പെരുന്നാളൊക്കെയാണ് വരുന്നത്, ഒരുപാട് ആൾക്കാർക്ക് കാർഗോ അയക്കാൻ പറ്റിയൊരു അവസരം കൂടിയാണ്. വെറും നയൻ നയൻറ്റി, അതും അഞ്ച് ദിവസം കൊണ്ട്, ഒമ്പത് തൊണ്ണൂറിന് അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് സാധനം എത്തിച്ച് കൊടുത്തരും ചെയ്യും. എം ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ യു എ ഇ മാർക്കറ്റിൽ തന്നെ ഇരുപത്തെട്ട് വർഷം പിന്നിട്ടു. ഇത് ഞങ്ങളെ ജൈത്രയാത്രയ്ക്ക് മെയിനായിട്ട് ഞങ്ങൾ പറയേണ്ടത് ഞങ്ങളെ പ്രവാസി സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ സപ്പോർട്ടാണ്. പിന്നെ ഞങ്ങൾക്ക് എടുത്തു പറയേണ്ടത് നമ്മളെ സിഇഒ, അതായത് നമ്മളെ എം ഡി മുനീർ കാവുങ്ങൽ പറമ്പിൽ, അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായ ഇടപെടൽ കൂടിയാണ്. കാരണം ഒരു കാർഗോനെ സംബന്ധിച്ചിടത്തോളം ഒരു ബോക്സ് എടുത്തത് മുതൽ ആ സാധനം അവരെ വീട്ടിലെത്തുന്നത് വരെ അദ്ദേഹത്തിൻ്റെ ഒരു പിന്താങ്ങും അതിൻ്റെ ബാക്കിലുണ്ട്.
എം ഗ്രൂപ്പിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായുള്ള പദ്ധതികൾ വരും ദിവസങ്ങളിൽ തുടരുമെന്നും കൂടുതൽ ബ്രാഞ്ചുകൾ ആരംഭിക്കുമെന്നും എം ഗ്രൂപ്പ് അധികൃതർ അറിയിച്ചു. Twenty four Dubai.